Hello, good morning president. Good morning president. നേരത്തെ ഇങ്ങ് എത്തുമല്ലോ അല്ലേ? അതെ അതെ. ഇല്ല, റിസപ്ഷൻ വൈകുന്നേരം 6 മണിക്കാ. 6 മുതൽ 9 വരെ. ഇല്ല, രാവിലെ വരെ പരിപാടിയൊന്നുമില്ല. വികാരിയച്ഛൻ ഇപ്പൊ 9 മണിക്ക് എത്തും വെഞ്ചരിക്കാൻ. ഇല്ലെന്നേ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പിന്നെ നമ്മുടെ MLA ഒന്ന് ഓർമ്മിപ്പിച്ചേക്കണേ. എല്ലാം ഉണ്ടെന്നേ, നേരത്തെ ഇങ്ങ് വന്നാ മതി. ഞങ്ങൾക്ക് ഒരാഴ്ചത്തെ ലീവേ ഉള്ളൂ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ വൈകിട്ട് കാണാം. ഓക്കെ.
എന്റെ കർത്താവേ, ദേവസ്വനോട് ഫോൺ വിളിച്ചോണ്ട് നിൽക്കുവാണോ? അച്ഛനെ കൊണ്ടുവരാൻ പോകണ്ടേ?
എടി, അച്ഛനെ സാജു സാർ കൊണ്ടുവന്നോളൂ. ഈ തിരക്കിനിടയിൽ എന്നോട് ചെല്ലണ്ടാന്ന് പറഞ്ഞു. കേറ്ററിംഗുകാരാ. ഹലോ സിജു, നമ്മുടെ പരിപാടി കൃത്യം 5 മണിക്ക് തന്നെ തുടങ്ങണം. 10,000 പേർക്ക് കഴിക്കാനുള്ളതല്ലേ, ഒന്നിനും ഒരു കുറവുണ്ടാകരുത്. ഓക്കെ, അപ്പൊ നമുക്ക് വൈകിട്ട് കാണാം.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഡേവിസേ, വീട് ഗംഭീരമായിരിക്കും കേട്ടോ. ആൾക്കാർ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. കൊള്ളാം, നന്നായിരിക്കുന്നു.
Thank you അച്ഛാ.
അതെ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
6000.
ഓ, ചെറുതായി പോയി.
അത് സാജു സാർ നമുക്ക് ചെറുതായിട്ടൊന്ന് താങ്ങിയതാണ് സാർ.
ശരി, ഞാൻ തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
അല്ല, ഡേവിസിന്റെ അച്ചായൻ ഇവിടെ ഇല്ലേ? കാണുന്നില്ലല്ലോ.
അത് പിന്നെ അച്ഛൻ ആര്യ വീട് വരെ പോയതാ, വൈകിട്ട് എത്തും.
ശരി.
ഡെയ്സി, നീ ആ തിരികെ എടുത്തേ. അല്ല വേണ്ട, ഞാൻ എടുക്കാം. അതാ മേശപ്പുറത്താ.
അച്ഛാ, അപ്പച്ചൻ ആന്റിയുടെ വീട്ടിൽ പോയൊന്നുമല്ല, ഇവരവിടെ കൊണ്ട് ആക്കിയേക്കുവാ.
ശരിയാ, കൊച്ചു പറഞ്ഞു ശരിയാ. അച്ഛൻ വന്നിട്ട് അറിയുന്ന ആളായല്ലോ. തമ്പി സാറിനെ ഇവരെവിടെ കൊണ്ട് ആക്കിയിരിക്കുക.
ഡേവിസേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഡേവിസിന് ബുദ്ധിമുട്ടാവോ? ആന്റിയുടെ വീട് ഇവിടെ അടുത്തല്ലേ, നമുക്ക് അച്ഛനെ പോയി കൊണ്ടുവന്നാലോ? റിസപ്ഷൻ ഒക്കെ വൈകിട്ടല്ലേ, എനിക്കൊന്നും വലിയ തിരക്കൊന്നുമില്ല. പോയിട്ട് എപ്പോ വേണേലും വരാം. ഡേവിസ് സമയം പറഞ്ഞാ മതി.
അത് പിന്നെ
മക്കളെ, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്നത് ആരാണെന്നറിയാവോ?
കമിതാക്കൾ,
എന്തോ?
കാമുകി കാമുകന്മാരെ.
അയ്യടാ, ആരാ ഈ പറയുന്നേ? നേരെ ചൊവ്വേ പ്രേമിക്കാൻ പോലും അറിയാത്തവനാ.
സമയം കിട്ടുന്നില്ലേ? സോറി. അതെ, ഒരു ക്ലൂ തരാമോ?
മക്കളെ, അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോ മുതൽ ആ കുഞ്ഞിനെ കുറിച്ച് സ്വപ്നം കാണുന്നതാ മാതാപിതാക്കൾ. ആ സ്വപ്നത്തിന് അവരുടെ മരണം വരെ ദൈർഘ്യമുണ്ട്. മക്കളുടെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടായി കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും മാതാപിതാക്കളാ. ഡേവിസേ, ബുദ്ധിമുട്ടില്ലെങ്കിൽ അച്ചായനെ പോയി കൊണ്ടുപോവാ. ആഘോഷമൊക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ തിരിച്ചു പോകട്ടെ. ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ പോയിട്ടൊരു 2 മണിക്ക് വരാം. അത് കഴിഞ്ഞ് തിരിച്ചാ പോരെ? കുഴപ്പമൊന്നുമില്ലല്ലോ. ശരി എന്നാ.
നിന്നെ ഞാൻ തോട്ടത്തിലാക്കി, ഈ തോട്ടം സൂക്ഷിപ്പാനും ഈ കായ്കനികൾ ഭക്ഷിപ്പാനും തോട്ടം.
എന്റെ പാപ്പച്ചായ, ഒരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ നിലത്ത് കിടക്കുന്ന പേരയ്ക്ക പറിക്കരുതെന്ന്?
അത് ശരി, ഈ നിലത്ത് കിടക്കുന്ന പേരയ്ക്കല്ലാതെ എന്നെ കൊണ്ട് ഈ പേരയുടെ മോളിൽ കയറി പറിക്കാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യ്, സിസ്റ്റർ മോളിൽ കയറി എനിക്കൊരു പേരയ്ക്ക പറിച്ചാ അല്ല പിന്നെ ഓ.
ഓ, ഇപ്പൊ പറ്റത്തില്ല. പണ്ട് ഞാൻ പേരയിലൊക്കെ കേറിയിട്ടുണ്ട് കുഞ്ഞായിരുന്നപ്പോ.
അത് കണ്ടാലേ അറിയാം ആളൊരു മരം കയറിയായിരുന്നത്.
പാപ്പച്ചായ പോയ ഇവിടുന്ന് ഓരോരോ ഉഡായിപ്പും കൊണ്ട് വന്നോളൂ. എന്റെ കർത്താവേ, രാമേട്ടനല്ലേ പോകുന്നത്? ഒന്നാമത്തെ കണ്ണ് കാണത്തില്ല, പോരാത്തിന് ചെവിയും കേൾക്കത്തില്ല.
ആര് പറഞ്ഞു പുള്ളിക്ക് ചെവി കേൾക്കത്തില്ലാന്ന്? നമ്മൾ എന്തെങ്കിലും ഒരു കുറ്റം പറയണം, അപ്പൊ ചോദിക്കും എന്നോടാ പറഞ്ഞെന്ന്. സംശയം ഉണ്ടെങ്കിൽ സിസ്റ്റർ ഒരു നേരം വിളിച്ചു നോക്കിയേ, അപ്പൊ അറിയാം.
ഞാനോ തെറി വിളിക്കാനോ? എനിക്ക് തെറിയൊന്നും അറിയാൻ മേല.
അത് ശരി, അപ്പൊ അറിയാതെ വിളിച്ചേരെ.
കർത്താവേ, ഒരു കാലത്ത് നീ സിസ്റ്റർമാരെ തെറി പഠിപ്പിച്ചേക്കല്ലേ.
എന്റെ കർത്താവേ, വാ തുറന്നാൽ കുരുത്തക്കേടെ പറയത്തുള്ളല്ലോ. ചുമ്മാതെയല്ല മക്കളുടെ തള്ളിയിച്ചിട്ട് പോയത്.
മോളെ, ഓ ക്ഷമിക്കണം, അറിയാതെ വിളിച്ചു പോയതാ.